Mariyakutty ചേട്ടത്തി നമസ്കാരം. whiteswan T V നിന്നായിരുന്നു.
ആ നമസ്കാരം.
ഓക്കെ, നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നേക്കുവാണ്. അപ്പം ഒരുപാട് നടന്മാർക്കെതിരെ ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതെ, പണ്ടേ ഇവരിങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ആ
അത് പിണറായി ഒതുക്കി വെച്ചോണ്ടിരുന്നല്ലേ നാലഞ്ച് കൊല്ലം.
ഉവ്വ
അവര് പരാതിപ്പെട്ട അവരുടെ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ ഒതുക്കി വെച്ചത്.
ഉവ്വ ഉവ്വ
അവിടെ വെച്ചപ്പോ കുഞ്ഞു വിരിഞ്ഞപ്പോഴല്ലേ എല്ലാവരും അറിയണത്.
അതെ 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 അതെ.
ആ അങ്ങാർക്ക് ഈ mukesh ഇനെയൊക്കെ ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ ചെയ്തത്.
ഉം ഉം. ഉവ്വ ഉവ്വ ഉവ്വ
ഗണേശൻ അത്ര ഉത്തമക്കാരനൊന്നുമല്ല, മിടുക്കനായിട്ട് നിൽക്കുന്നെങ്കിലും പരാതി വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ
അയാൾ ഭയങ്കര കെട്ട മനുഷ്യനാ.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ കാരണം ഈ പെണ്ണുങ്ങൾ പരാതി കൊടുത്തു, ആ പരാതി ഇവർ സ്വീകരിക്കേണ്ടതല്ലേ?
അപ്പോൾ അതെ അതെ അതെ.
ഏ
ഉവ്വ.
ഞാൻ പറയണത് ഈ പെണ്ണുങ്ങളെ തന്നെ കുറ്റം പറഞ്ഞിട്ടല്ല, ഈ പെണ്ണുങ്ങൾ പരാതി കൊടുത്തിട്ട് ഇവർ ഒതുക്കി വെച്ച എന്തിനാ?
ഉം ഉം.
ഈ മോഹൻലാലൊക്കെ അന്നേ വിളിച്ചു ചോദിച്ചെങ്കിൽ ഇത്രയും പ്രശ്നമാവുമോ?
ശരിയാണ്. ആ ഉവ്വ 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 ഉവ്വ
ഏഹ് അതൊക്കെ ഞാൻ പറഞ്ഞ സിനിമ അനുഭവിക്കുക, അഭിനയിക്കുക, കാശുണ്ടാക്കുക, മറ്റവർക്ക് നശിച്ചു പോയാലും കുഴപ്പമില്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
അതല്ലേ ലോകത്തിൽ നടക്കണത്.
ഉം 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 ഉം. അപ്പൊ ഈ
ഞാൻ അതിനൊക്കെ അന്നേ എതിരാ.
ആ ഉവ്വ ഉവ്വ ഉവ്വ. അപ്പൊ ഈ ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് ഈ നടിമാരൊക്കെ പുതിയ വെളിപ്പെടുത്തലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് സിനിമയിലെ നായകന്മാരൊക്കെ അവരെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിലാണ് അതിലൊക്കെ.
അതേ ഞാൻ പറഞ്ഞ ഒരു കാരണമില്ലാതെ ഒരാളും പറയല്ല.
ആ
അവർക്ക് അനുഭവം ഉണ്ടായി, അവർക്ക് അത് അവർക്ക് ആ പീഡനം ഒത്തിട്ടുണ്ട്.
ഉം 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 ഉം.
അല്ലാതെ നമുക്കൊരു പ്രശ്നം ഇല്ലാത്തവരെ കൊണ്ട് നമുക്ക് പറയാൻ സാധ്യമല്ല, ഉണ്ടാക്കി പറയാനും പറ്റില്ല.
ഉവ്വ ഉവ്വ
വൈരാഗ്യം ഉണ്ടെങ്കിൽ വൈരാഗ്യം ഉണ്ടെങ്കിൽ വേറെ എന്തെല്ലാം പറയാനുണ്ട്. ഇങ്ങനെ വൈരാഗ്യം തീർക്കണ പീഡനത്തിന്റെ അല്ല പറയണേ.
ഉവ്വ ഉവ്വ ഉവ്വ.
പെണ്ണുങ്ങൾ പറയണ അവർക്ക് അനുഭവമുള്ള കാര്യമാണ് പറയണത്.
ഉം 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 ഉം. അപ്പൊ ഈ ഹേമ അപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടാനായിട്ട് അഞ്ചു വർഷത്തെ കാലതാമസം എടുത്തു പിണറായി വിജയൻ പുറത്ത് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്.
എവിടെയായാലും
അപ്പൊ ഈ പിണറായി വിജയൻ
പിണറായി പിണറായി പിണറായിക്ക് അതൊരു പുത്തിരിയല്ല.
ആ
പിണറായി ഇതുപോലെ എന്തായാലും എന്തെല്ലാം കാര്യങ്ങൾ ഒതുക്കിയിട്ടുണ്ട്, എത്ര കൊലക്കേസ് ഒതുക്കിയിട്ടുണ്ട്, എത്ര പീഡനക്കേസ് ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പാർട്ടിയെ രക്ഷിക്കാനല്ല നോക്കണത്.
ഉവ്വ ഉവ്വ ഉവ്വ.
ആ അയാള് നാട് നന്നാക്കാൻ കയറിയതാണോ? ഇയാൾ കയറി അന്ന് തുടങ്ങി ഈ പീഡനം അല്ലേ? കൊലപാതകവും കുഞ്ഞു കൊച്ചങ്ങളെ പീഡിപ്പിച്ച് എത്ര എണ്ണം കൊന്നു. ഈ പിണറായി കാണാൻ പോയിട്ടുണ്ടോ?
ഉം
ചോദിച്ചിട്ടുണ്ടോ?
ഉവ്വ ഉവ്വ ഉവ്വ.
ഏഹ് മനുഷ്യന് ബുദ്ധിമുട്ടി, റേഷനില്ല, പെൻഷനില്ല, വഴി നടക്കാൻ നിവൃത്തിയില്ല, വീട്ടിൽ കിടന്നിറങ്ങാൻ നിവൃത്തിയില്ല.
ഉം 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 ഉം.
ഇയാൾ ഏറ്റവും നല്ല ഭരണം ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ ഭരണം വൃത്തികെട്ടാന്നും പറഞ്ഞ് കയറിയതല്ലേ? ഇത്ര വൃത്തികെട്ട ഒരു മന്ത്രി ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല,
ഉം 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 ഉം. അപ്പൊ ഈ പിണറായി വിജയൻ രാജി ഈ പിണറായി വിജയൻ രാജിവെച്ച് പോകണമെന്നുള്ളതാണോ mariakutty chedathy പറയുന്നത്?
ഉണ്ടായിട്ടില്ല.
അങ്ങാര് ഇപ്പൊ ഒരു കോളേജ് നടക്കുന്നുണ്ട്, കാരണം സ്കൂളിലുണ്ട്. ആ പിള്ളേര് തുണി എടുക്കാൻ സമ്മതിക്കുന്നുണ്ടോ?
ഉവ്വ ഉവ്വ ഉവ്വ.
ഉണ്ടോ? എസ് ഐക്കാര് ആ കൊച്ചുങ്ങൾ തുണി എടുക്കാൻ സമ്മതിക്കണ്ടോ?
ഉം ഉം
പെണ്ണുങ്ങൾക്ക് പറ്റിയത് പെണ്ണ താങ്കൾക്ക് പറ്റി. എത്ര പിള്ളേരെ കൊന്നു. ഈ പിള്ളേർക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടോ? അയാൾക്ക് പാർട്ടി വളർത്തണം, അയാൾക്ക് സൂയിക്കണം, കള്ളക്കടത്തിന് പോകണം. ഞാൻ ചോദിക്കണേ, ഈ സ്വപ്നയ്ക്ക് മന്ത്രി, സ്വപ്നയുടെ അപ്പ അച്ഛൻ മന്ത്രി അല്ലാത്തോണ്ടാണല്ലോ അവള് ജയിലിൽ കിടന്നത്, അല്ലേ?
ഉം ഉം ഉം. ആ, അതെ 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 അതെ.
അല്ലേ? സ്വപ്നയുടെ അച്ഛൻ മന്ത്രിയായിരുന്നു, ഈ ജയിലിൽ കിടക്കേണ്ട കാര്യമുണ്ടോ? പിള്ളേരുടെ മകളെ പോലെ സൂക്ഷിച്ച് നടക്കാൻ പാടില്ലായിരുന്നോ?
ഉവ്വ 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 ഉവ്വ.
ശരിയാണോ?
അതെ അതെ, ശരിയാണ്.
അപ്പൊ മന്ത്രി ഇല്ലാത്ത വീട്ടുകാർ അനുഭവിച്ചോളണം അല്ലേ?
ആ ഉം.
മുകേഷിനെ പറഞ്ഞപ്പോഴാണല്ലോ ഇവർക്ക് സൂക്കേട് കൂടിയത് അല്ലേ?
അതെ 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 അതെ.
mukesh ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല.
മുകേഷിനെതിരെ.
mukesh തന്നെ എത്ര പെണ്ണ് കെട്ടി.
ഉം ഉം
സിദ്ദിഖ് സ്വന്തം ഭാര്യനെ, ആദ്യത്തെ ഭാര്യനെ എന്നാ ചെയ്തേച്ചാ രണ്ടാമത് കെട്ടിയത്.
ഉം ഉം ഉം. ഉവ്വ.
അതൊക്കെ പണ്ടേ ഉള്ള നടികൾ തന്നെ ഉണ്ടാക്കണതല്ല, പൊതുജനത്തിനറിയാം.
ആ ഉവ്വ. ഉം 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 ഉം. ഉവ്വ
ഇവരഭിനയിച്ചോട്ടെ, കുഴപ്പമില്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇപ്പൊ ഇവിടെ suresh gopi സാറ് തന്നെ പറഞ്ഞ കുഞ്ഞാടിനെ ബലി കൊടുക്കുകയെന്നാ പറയുന്നത്. കുഞ്ഞാടിനെ, കുഞ്ഞാട് ആരാ? മുകേഷൊക്കെയാ
ഉം ഉം ഉം.
അല്ലേ?
ആ ആ ഉവ്വ ഉവ്വ.
കുഞ്ഞാട് ഉണ്ടായി. ഞാൻ പറയുന്നത് ഇതിനൊക്കെ കള്ളക്കൂട്ടിന് ആരും നിൽക്കരുത്, ഒരാളും നിൽക്കരുത്.
ആ ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ ഉവ്വ
നമ്മളിപ്പോ പിള്ളേരെ വളർത്തണ്ട്, നമ്മൾ സിനിമയ്ക്ക് വിടണ്ട്, പത്ത് പൈസ കിട്ടുന്നവർക്ക് നല്ലോണം വരുമെന്നോർത്താ വിടണേ.
ഉവ്വ.
ആ വിടണമെന്നും പറഞ്ഞല്ല കാരണവന്മാര് വിടണേ.
ഉവ്വ ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് നോക്കേണ്ട കടമ ഇതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ നോക്കണം.
ഉവ്വ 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 ഉവ്വ.
ആ അന്നേ ഇവരെ അതിലൊരാൾ വൃത്തികേട് ചെയ്ത് അന്നേ അവരെ ഒഴിവാക്കി വിടുവാണെങ്കിൽ ഇന്ന് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ആ ഉവ്വ ഉവ്വ ഉവ്വ
ഇനിയിപ്പോ സിനിമയ്ക്ക് പറ്റിയ എന്താണെന്നറിയോ?
ഉവ്വ.
ഇനി ഇവര് സിനിമ അഭിനയിച്ച് വലിയ കാശുണ്ടാക്കൂല. ജനങ്ങൾക്ക് ഈ സിനിമയോട് വെറുപ്പായി.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ ഈ സിനിമ മൊത്തത്തിൽ കാണുന്ന വെറുപ്പായി.
ഉം ഉം ഉം. ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ ഇത്രനാളും പണം ചാക്കിൽ വാരുമായിരുന്നു, ഇനി വാരു കുറയും.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
മക്കളുള്ളവർക്ക് ഈ സിനിമ ഇവരിങ്ങനെ വന്നതോടുകൂടി ജനത്തിന് മനസ്സ് കലങ്ങിപ്പോയി.
ഉം ഉം. ഉവ്വ ഉവ്വ ഉവ്വ. ഓക്കെ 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 ഓക്കെ.
ശരിയാണോ?
ശരിയാണോ ശരിയാണ്, കറക്റ്റാണോ പറഞ്ഞത്.
ആ ഒരു മന്ത്രിക്ക് ഒരു നടനും കൂട്ടു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉവ്വ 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 ഉവ്വ.
അന്ന് തന്നെ ആ കാവ്യമാധവി അല്ല അത് തന്നെ പോയി ദിലീപ് ആ വൃത്തികേട് കാട്ടി ഒരു പെണ്ണുമ്പളെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു. അന്നേ ഈ പിണറായി അതിന് ആ കേസ് എടുക്കുവാണെങ്കിൽ ഇത്രയും വരുമോ?
ആ ഒരു ചോദ്യമാണോ?
ഇതിനെല്ലാം കൂട്ടല്ലേ ഈ പിണറായി.
അതെ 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 അതെ.
ആ ഈ നാട് നന്നാക്കണം. ഈ ദേശീയ ദേശീയ ഉണ്ടാകണതും അല്ലെങ്കിൽ അങ്ങനെ വന്നതും നമ്മൾ നാട് ഭരിക്കുന്നവർക്ക് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
തെറ്റ് തന്നെ ശിക്ഷിക്കണമെന്നേ. അത് ആരായിക്കോട്ടെ, എൻ്റെ മക്കളായിക്കോട്ടെ, ഞാനായിക്കോട്ടെ, തെറ്റിന് കൂട്ടി നിൽക്കരുത്.
ഉവ്വ ഉവ്വ.
അല്ല നമ്മൾ ക്ഷമിക്കാന്നൊരു തെറി പറഞ്ഞു അവരടി കൊടുത്തു.
ഓക്കെ. ഉവ്വ ഉവ്വ അപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് mariyakutty ചേട്ടത്തിന്റെ അഭിപ്രായം.
അതുപോലെ അല്ല ഇത്. അത് ശരിയല്ലേ? ആ നടപടി സ്വീകരിക്കണം.
ഓക്കെ okay
കൊലപ്പുള്ളിക്ക് മുട്ടയും പാലും കൊടുക്കും, അല്ല വേണ്ട, അവനെ ശിക്ഷിക്കണം.
okay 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 Mariyakutty ചേച്ചി, പ്രതികരിച്ച mariyakutty ചേച്ചി പ്രതികരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ.
അത് തന്നെ. ഏ ആ ശരി.
ഓ ശരി ശരി ശരി.